നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഇന്ത്യയിൽ പ്രക്ഷോഭങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ ജർമ്മൻ പൗരത്വം ലഭിക്കുന്നതിന് വേണ്ട നടപടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബ്രിട്ടനിൽ ബോറിസ് ജോൺസൺ വൻ ഭൂരിപക്ഷത്തോടെ അധികാരം നിലനിർത്തിയ സാഹചര്യത്തിൽ ബ്രെക്സിറ്റ് നടപ്പാക്കുമെന്ന കാര്യത്തിൽ സംശയത്തിന് ഇടമില്ല. ബ്രിട്ടൻ ഇരുപത്തെട്ട് യൂറോപ്യൻ രാജ്യങ്ങളെ കൂട്ടായ്മയായ യൂറോപ്യൻ യൂണിയൻ അംഗത്വം ഉപേക്ഷിക്കുന്ന നടപടിയാണ് ബ്രെക്സിറ്റ്. ഇതോടെ ജർമ്മനി അടക്കം യൂറോപ്യൻ രാജ്യങ്ങളിലെ പൗരത്വത്തിന് അപേക്ഷകരും വർദ്ധിക്കുമെന്നുറപ്പ്. ഈ സാഹചര്യത്തിൽ ജർമ്മൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ജർമ്മനിയിൽ താമസിക്കുന്ന ബ്രിട്ടീഷ് പൗരന്മാർക്ക് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ, അതായത് ബ്രെക്സിറ്റിന്റെ ട്രാൻസിഷൻ സമയം കഴിയും വരെ പഴയ അവകാശ അധികാരങ്ങളോട് കൂടി തന്നെ ജർമ്മനിയിൽ തുടരാൻ സാധിക്കും. പൗരത്വം ആവശ്യമെങ്കിൽ അപേക്ഷിക്കാനും അതുവരെ സമയം ലഭിക്കും. നിലവിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണിത്. എന്നാൽ ഇരു കക്ഷികളും അംഗീകരിച്ചാൽ ഇത് രണ്ടു വർഷത്തേക്ക് വരെ നീട്ടാമെന്നാണ് ഇപ്പോഴുള്ള വ്യവസ്ഥ. യൂറോപ്യൻ യൂണിയന് പുറത്തു നിന്നുള്ളവർക്ക് പൗരത്വത്തിനോ പെർമനന്റ് റെസിഡൻസിക്കോ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പൗരത്വത്തിന് അപേക്ഷിക്കുന്നതുമായി താരതമ്യം ചെയ്യുമ്പോൾ സങ്കീർണത കുറവും കിട്ടാൻ എളുപ്പവും പെർമനന്റ് റെസിഡൻസ് ആണ്. ജർമ്മൻ ഭാഷാ പരിജ്ഞാനവും സാമ്പത്തിക ഭദ്രതയും ഹെൽത്ത് ഇൻഷുറൻസും അത്യാവശ്യമാണ്. ക്രിമിനൽ റെക്കോർഡ്സ് ഇല്ലാതിരിക്കുക എന്നതും ഇതിനാവശ്യമാണ്. ജർമ്മൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാതെ വിദേശ രാജ്യത്തിന്റെ സൈന്യത്തിൽ ചേർന്നാൽ ജർമ്മൻ പൗരത്വം റദ്ദാക്കുന്നതിന് ഇപ്പോൾ തന്നെ വ്യവസ്ഥയുണ്ട്. ഇത് വിദേശ ഭീകര സംഘടനയിൽ ചേരുന്നതിന് കൂടി ബാധകമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതോടെ തീവ്രവാദ സംഘടനകളിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഇരട്ട പൗരത്വമുള്ളവരുടെ ജർമ്മൻ പൗരത്വം റദ്ദാക്കും. ലിമിറ്റഡ് റെസിഡൻസ് പെർമിറ്റിൽ എട്ട് വർഷമെങ്കിലും ജർമ്മനിയിൽ താമസിച്ചവർക്കേ പൗരത്വത്തിന് അപേക്ഷിക്കാൻ സാധിക്കൂ. ജർമ്മൻ ലാംഗ്വേജ് ഇന്റഗ്രേഷൻ കോഴ്സ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ആറ് വർഷം മതിയാകും. ജർമ്മനിയിൽ ജീവിക്കുമ്പോൾ ആ നാട്ടുകാരെ അസ്വസ്ഥരാക്കാതിരിക്കാൻ വിദേശികൾക്ക് സാധിക്കുമെങ്കിൽ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ വഴിയിൽ കണ്ടവരോടൊക്കെ സംസാരിക്കുന്ന ഏർപ്പാട് അവിടെ പറ്റില്ല. പരിചയമില്ലാത്തവരോട് കൊച്ചു കുശലം ചോദിക്കാനും നിൽക്കരുത് എന്നതാണ് ആദ്യത്തെ പാഠം. ജർമ്മൻ രീതിയിൽ അതത്ര സ്വീകാര്യമായിരിക്കില്ല. എല്ലാ കാര്യത്തിനും സോറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് സംസ്കാരത്തിന്റെ ഭാഗമാണെങ്കിൽ ജർമ്മനിയിൽ അത് അനാവശ്യമാണ്. ആവശ്യത്തിൽ കൂടുതൽ ഉച്ചത്തിൽ സംസാരിക്കുന്നതാണ് മറ്റൊരു നിഷിദ്ധമായ കാര്യം. ജോലി ചെയ്യുന്ന ഡെസ്കിൽ തന്നെ ഭക്ഷണം കഴിക്കുന്നതും ജർമ്മനിക്കാർക്ക് താല്പര്യമുള്ള കാര്യമല്ല. പല ഓഫീസുകളിലും ഇത് അനുവദനീയമല്ല. ഹോട്ടലിൽ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാൽ ബിൽ ഷെയർ ചെയ്യുന്ന രീതിയും ഇവിടത്തുകാരെ മൂഷിപ്പിക്കും. ഹോട്ടലുകളിൽ ചെന്നാൽ ടാപ്പ് വെള്ളം ചോദിക്കാൻ പാടില്ലെന്നതാണ് മറ്റൊരു അലിഖിത നിയമം. അതിഥികൾ ചെരുപ്പിട്ട് വീട്ടിൽ കയറുന്നത് ജർമ്മനിക്കാർക്ക് ഇഷ്ടമല്ല. ചെരുപ്പ് ഊരി വയ്ക്കാൻ ആവശ്യപ്പെടുന്നത് മര്യാദകേടായും ഇവിടെ കണക്കാക്കുന്നില്ല. പല വീടുകളിലും അതിഥികൾ വരുമ്പോൾ അവർക്ക് ഇട്ടുകൊണ്ട് അകത്ത് കയറാൻ സ്ലിപ്പർ പുറത്തു വയ്ക്കുന്ന പതിവുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.